ഹലോ ഗൈസ്, ഇന്ന് എല്ലാവർക്കും നോൽമ്പാണ്. വൈകുന്നേരത്തിന് നോമ്പ് തുറക്കാനായിട്ട് എന്താ ഉണ്ടാക്കുകയെന്നും പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. ആട്ടിയ മാവുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ദോശ ചുടാമെന്നും പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് മോൻ വന്നിട്ട് പറഞ്ഞത് ദോശ വേണ്ട, എനിക്ക് പൊറോട്ട മതിയെന്ന്. ഫ്രിഡ്ജിൽ കുറച്ച് ബീഫും ഉണ്ടായിരുന്നു. അപ്പോൾ ശരിയെന്നും പറഞ്ഞ് കുറച്ച് പൊറോട്ട മേടിച്ച് ബീഫ് കറിയും വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടിരുന്നു. പിന്നെ ഫ്രിഡ്ജിൽ രണ്ട് പൊന്തം വാഴയ്ക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്ക് ബജ്ജി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ബജ്ജിക്കുള്ള മാവും കുഴച്ച് വെച്ച് പൊറോട്ട മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് ബജ്ജിക്കുള്ള മാവും കുഴച്ച് വെച്ച് വാഴയ്ക്ക അരിഞ്ഞ് വെച്ചു. കുക്കറിൽ ഇറച്ചിക്കുള്ള മസാലയും വണക്കി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉമ്മ പറഞ്ഞു ഞാൻ വണക്കാം, നീ എളുപ്പം പോയി വാങ്ങിയിട്ട് വാന്ന്. അങ്ങനെ ഞാൻ പോയി പൊറോട്ട വാങ്ങിക്കൊണ്ട് വന്നു. ഇനി ഇതിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. എപ്പോഴും അടുപ്പിലാണ് കറി വയ്ക്കുക. പിന്നെ ഇന്ന് നോൽമ്പായതുകൊണ്ട് പെട്ടെന്നാവാൻ വേണ്ടി കുക്കറിൽ വെച്ചതാണ്. ഇനി ബജി ഒന്ന് പൊരിച്ചെടുക്കണം. ബാങ്ക് കൊടുക്കാൻ സമയമാവാറായി. ഞാൻ പൊറോട്ട വാങ്ങിയിട്ട് വരുമ്പോൾ തന്നെ സമയം ഒരുപാട് വൈകിയിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആക്കിയിട്ട് വേണം മക്കൾക്ക് കഴിക്കാൻ കൊടുക്കാനായിട്ട്. ബജിയൊക്കെ ചുട്ട് പകുതി ആകുമ്പോഴേക്കും തന്നെ ബാങ്ക് കൊടുത്തു. അപ്പോഴേക്കും ഞാൻ ബജി ചുട്ടതും കുറച്ചൊക്കെ എടുത്ത് മക്കൾക്ക് കൊടുത്ത് വെള്ളവും കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു മോള്. അപ്പം അതും കൂട്ടി അവർ നോമ്പ് തുറന്നു. അതൊക്കെ കഴിച്ച് അവർ നിസ്കരിക്കാൻ പോയി. നിസ്കാരം കഴിഞ്ഞ് വരുമ്പോഴേക്കും ഞാൻ പൊറോട്ടയ്ക്കുള്ള കറിയും തയ്യാറാക്കി വെച്ച് അവർക്ക് കഴിക്കാൻ കൊടുത്തു. മോൾക്ക് പൊറോട്ട വേണ്ടാന്ന് പറഞ്ഞു. അവൾക്ക് ഞാൻ അതുകൊണ്ട് ദോശ ചുട്ടു കൊടുത്തു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.